custard കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള custard എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? അപ്പം അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് പാലാണ്. ഒരു അര ലിറ്ററോളം പാലെടുത്തിട്ടുണ്ട്. പാല് തിളപ്പിക്കാനായിട്ട് പാകത്തിനുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. ലൈറ്റായിട്ടുള്ള മധുരമാണ് എനിക്കിഷ്ടം. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം. ഒരു അര കപ്പ് പാൽ ഇവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി വേണ്ടത് custard പൗഡറാണ്. ഇതാണിതിലെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. നമ്മുടെ അടുത്തുള്ള കടകളിലൊക്കെ ഇത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂണ് custard പൗഡർ എടുത്തിട്ടുണ്ട്. പാലിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ കട്ട പിടിക്കാതെ മിക്സ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ custard മിക്സ് ചെയ്തിട്ടുള്ള പാലിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിക്കുന്ന കൂടെ തന്നെ ഇളക്കിയും കൊടുക്കണം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇനി ഇതൊന്ന് കുറുകി വരുന്നവരെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അധികം തിക്കാവണമെന്നില്ല, ദാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. തീ ഓഫ് ചെയ്താലും കുറച്ചുകൂടെ കുറുകി വരും. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ബൗളായതുകൊണ്ട് വേറെ പാത്രത്തിലേക്ക് പിന്നെയും മാറ്റേണ്ടി വന്നു. അപ്പം ആദ്യം തന്നെ ഒരു വലിയ ബൗൾ എടുക്കുന്നതാവും നല്ലത്. അപ്പം ഇനി ഫ്രൂട്ട്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആപ്പിൾ തൊലിയോട് കൂടെ തന്നെയാണ് ഇട്ടത്. പിന്നെ നേന്ത്രപ്പഴം, മാങ്ങ, സപ്പോട്ട, കുരുവില്ലാത്ത മുന്തിരി ആയതുകൊണ്ട് കട്ട് ചെയ്യാതെ തന്നെയാണ് ഇട്ടെടുത്തത്. പിന്നെ തണ്ണിമത്തൻ്റെ കുരുവൊക്കെ മാക്സിമം കളയാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ പൊമഗ്രനേറ്റും കൂടെ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് പുളിയില്ലാത്ത വേറെ ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രൂട്ട്സ് മാത്രമല്ല നട്ട്സും ഒക്കെ ചേർക്കാം. അപ്പോൾ ഇത്രയും രുചികരമായിട്ടുള്ള custard നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.